ഹാസിലാക്കണേ റഹ്മാനെ. പടച്ചവനെ, അഹമ്മദാബാദിലെ വിമാനാപകടം നടന്ന വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഞങ്ങളിന്ന് കേട്ടിട്ടുള്ളത്. അല്ലാ, എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി റബ്ബേ. ആ കുടുംബത്തിന് ആശ്വാസം കൊടുക്കണമല്ലാ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണമല്ലാ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ റഹ്മത്ത് ആ മരണപ്പെട്ടവർക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പരിക്ക് പറ്റിയവർക്ക് നീ ശിഫ നൽകണം അല്ലാ. പേടിയാണ് റബ്ബേ, ഓരോ ദിവസവും വിമാനാപകടവും മറ്റുള്ള അപകടങ്ങളൊക്കെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുകയാ. ഞങ്ങൾ അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തില് പടച്ചവനെ മരണപ്പെട്ടു പോയവരുണ്ട്. ആ കുടുംബത്തിന് നീ ആശ്വാസം നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. വല്ലാതെ സങ്കടപ്പെടുത്തുന്ന വാർത്ത. ആ വാർത്ത കണ്ടപ്പോഴെന്നെ പടച്ച റബ്ബേ, ആളുകൾക്കൊന്നും പറ്റല്ലേ എന്ന് മനസ്സിൽ കരുതി. പക്ഷേ എത്ര ആളുകളാ മരണപ്പെട്ടു പോയത്. എത്രയോ സ്വപ്നങ്ങളുമായി കൂടറിയാൻ വേണ്ടി നാട്ടിലേക്ക് വരുന്നവര്, സ്വദേശത്തേക്ക് വരുന്നവര്, നാട്ടിൽ നിന്ന് വിദേശങ്ങളിലേക്ക് യാത്ര പോകുന്നവര്, കുടുംബക്കാരോട് യാത്ര പറഞ്ഞ് ടാറ്റ പറഞ്ഞ് നാട്ടിൽ നിന്ന് യാത്ര പോകുന്നവര്, എത്ര ആളുകളാ മരണപ്പെട്ടു പോയത്. സ്വപ്നങ്ങളെല്ലാം അല്ലാഹുവേ പടച്ചവനെ, അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സാധുക്കളാണ് റബ്ബേ, ഞങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാണ്, ഞങ്ങളെ അഹങ്കരിക്കുന്നില്ല. മനുഷ്യ, നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. എല്ലാ റബ്ബിന്റെ കഴിവാ, എല്ലാ റബ്ബിന്റെ സഹായമാ, എല്ലാ റബ്ബിന്റെ നിയന്ത്രണമാ. അതുകൊണ്ട് നല്ല മനസ്സോടെ ജീവിക്കണം നമ്മൾ. ആരോടും വൈരാഗ്യമില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ, ആരോടും പകയില്ലാതെ, ആരോടും ഹൃദയത്തിനകത്ത് വെറുപ്പ് കൊണ്ട് നടക്കാതെ, ആരെയും വഞ്ചിക്കാതെ, ആരെയും പറ്റിക്കാതെ, മോഷ്ടിക്കാതെ നല്ലവനായി ജീവിച്ച്, നിസ്കാരം മുഴങ്ങാതെ, നോമ്പ് കളായില്ലാതെ, ഭാര്യയെ വേദനിപ്പിക്കാതെ, ഭർത്താവിനെ വേദനിപ്പിക്കാതെ, പടച്ചവനെ കുടുംബത്തോട് നല്ല രൂപത്തിൽ കഴിഞ്ഞ്, അയൽവാസികളോട് നല്ല രൂപത്തിൽ കഴിഞ്ഞ്, ഒരാൾക്കും ഒരു ഉപദ്രവമില്ലാതെ ജീവിച്ച് എല്ലാവർക്കും താങ്ങും തണലുമായി നിൽക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ തരട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ തരട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകണേ റഹ്മാൻ. വെള്ളിയാഴ്ച രാവിലെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണം അല്ലാ. പതിനായിരങ്ങളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണം അല്ലാ. പതിനായിരങ്ങളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണം അല്ലാ.
പതിനായിരങ്ങളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, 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 ക്യാൻസർ വന്നവരുണ്ട്, ശിഫ നൽകണം അല്ലാ. ട്യൂമർ വന്നവരുണ്ട്, ശിഫ നൽകണം അല്ലാ. ഹാർട്ടിന് പ്രോബ്ലം വന്നവരുണ്ട്, ശിഫ നൽകണം അല്ലാ. ലിവറിന് പ്രോബ്ലം വന്നവരുണ്ട്, ശിഫ നൽകണം അല്ലാ. അറ്റാക്ക് വന്നവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ സർവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ സർവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ സർവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണം അല്ലാ. ഹോസ്പിറ്റലിനകത്ത് RCCയിലും MBRിലും മെഡിക്കൽ കോളേജുകളിലും ഹോസ്പിറ്റലിനകത്ത് ചികിത്സയിൽ കഴിയുന്ന പാവപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട്. പല അസുഖങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ, പല പ്രയാസങ്ങളെ കൊണ്ട് സങ്കടപ്പെടുന്നവർ, പല വിഷമങ്ങളും പല വേദനകളും പല കടച്ചിലുകളുമായ അസുഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളുമായി വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. യാ റബ്ബു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ. എല്ലാത്തിനും നീ ശിഫ നൽകണേ അല്ലാ, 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 എല്ലാത്തിനും നീ ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണം അല്ലാ.